ഞാൻ വെട്ടിക്കൊണ്ട് ചേർത്തിയതാ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടും ദുഃഖമായിട്ടും എന്നൊക്കെ പറയില്ലേ, അത് പോണം പോകുന്നുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, സുഖങ്ങളിലും ദുഃഖങ്ങളിലും നമ്മൾ അൽഹംദുലില്ലാ എന്ന് 1000 വട്ടം പറയണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖവും സമാധാനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിട്ടോ. ഒരുപാട് ദിവസം മുന്നെടുത്ത വീഡിയോനെ. അപ്പോൾ വീഡിയോ ഫോണിലുണ്ട്, നമുക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ സമയം വേണ്ടേ. എഡിറ്റ് ചെയ്യാനും പെട്ടെന്ന് കഴിയും, പക്ഷേ നമുക്ക് സൗണ്ടൊക്കെ കൊടുക്കണമെങ്കിൽ മനസ്സ് റിലാക്സ് ആവണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒത്തൊരുമിച്ച് വന്നപ്പോൾ ഞാൻ സൗണ്ടൊക്കെ കൊടുത്ത് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ നമ്മളെ വാപ്പ ഹോസ്പിറ്റലിലേക്ക് എടുക്കുന്ന അന്നത്തെ വീഡിയോ ഇത്. അപ്പോൾ അതാ പുലർച്ചെ 6:30 മണിയാകുമ്പോഴൊക്കെ മോളെയും ഒക്കെ സ്കൂളിലേക്കുള്ളൊക്കെ റെഡിയാക്കി ഞാൻ മോളെ ട്യൂഷൻ ക്ലാസ്സിലേക്കും പറഞ്ഞയച്ചു. ഓൾ അവിടുന്ന് സ്കൂളിലേക്ക് പോകും കേട്ടോ. പിന്നെ ഞാൻ ലിമിറ്റഡ് സ്റ്റോപ്പിൽ നിൽക്കുക കേട്ടോ, ബസ്സിനും കാത്തിട്ട്. അപ്പോൾ ഋഷിക്ക പകുതി വൈക്കലാക്കി തന്ന് അവിടുന്ന് ലിമിറ്റഡ് ബസ് കയറി നമ്മളിതാ നമ്മളെ ഹോസ്പിറ്റലിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വലിയൊരു മല ഇടിച്ച് താത്തിയിട്ടെടുത്ത ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. പാവങ്ങളുടെ ഹോസ്പിറ്റൽ. നമ്മൾ ഇൻഷുറൻസ് കാർഡില്ലേ, ആ കാർഡ് വെച്ചിട്ട് നമുക്ക് നല്ല ചികിത്സ കേട്ടോ ഇവിടെ കിട്ടുന്നത്. നമ്മളെ വാപ്പ അത്രയും ക്രിട്ടിക്കലായിട്ട് പോയോട്ടെന്ന് ഇതാ സുഖമായിട്ട് തിരിച്ച് വന്നിപ്പോൾ നോർമലായി വരുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല കേട്ടോ. ഒന്നും വേണ്ട പോലെ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ തലേ ദിവസം എൻ്റെ മോനുണ്ട് ഹോസ്പിറ്റലിൽ നിന്നത്. അപ്പോൾ ഓന് കോളേജിൽ 8 മണിയാകുമ്പോഴേക്ക് പോകണം, അപ്പോഴേക്ക് ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തണം. അപ്പോൾ അതിന് കണക്കാക്കി ഞാൻ നേരത്തെ തന്നെ ചായയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് വരലാട്ടോ ചെയ്യുക. ചില ദിവസങ്ങളിലൊക്കെ റഷീഖാൻ്റെ പെങ്ങളും നിൽക്കലുണ്ട് കേട്ടോ. അപ്പോൾ അന്നപ്പോഴും ഞാൻ പുലർച്ചയ്ക്ക് പോകണം, അല്ലെങ്കിൽ 3 മണിയാകുമ്പോഴേക്ക് പോകണം. അങ്ങനെ എല്ലാവരും കൂടെ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് നമ്മളെ വാപ്പാനെ നമ്മൾ നോക്കണമല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങനെയൊക്കെ നിൽക്കലായിട്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തി നോക്കുമ്പോഴോ നമ്മളെ വാപ്പാൻ്റെ അസുഖം ഒന്നുമല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ വാപ്പാക്ക് 85 വയസ്സായി. ഇപ്പോഴും അൽഹംദുലില്ലാ ഭക്ഷണം എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്നുണ്ട്. 40 വയസ്സായ ഒരാൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. കണ്ടാൽ നമുക്ക് സങ്കടം തോന്നും കേട്ടോ. 20 വർഷമായിട്ട് ആ കിടപ്പിൽ തന്നെയാണ് ആൾ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എത്രയോ ഭാഗ്യവാനല്ലേ. അപ്പോൾ എന്തായാലും ആരെയും അങ്ങനത്തെ ഒരു സ്റ്റേജിലാക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഡോക്ടർമാരെ റൗണ്ട്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചായയൊക്കെ നമ്മൾ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരോഗ്യ ഇൻഷുറൻസിലൂടെ ഉള്ള ഹോസ്പിറ്റലാണെങ്കിൽ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം വരുന്നുണ്ട്. അതാണ് കേട്ടോ നമുക്ക് വേണ്ടിയത്. നമ്മളിങ്ങനെ ഹോസ്പിറ്റലിൽ വെറുതെ ഇരിക്കുമ്പോഴേ നമുക്ക് ജോലികളൊന്നും ഉണ്ടാവില്ല, എല്ലാം സിസ്റ്റർമാർ ചെയ്യല്ലോ. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് നിസ്കാരം കളായി പോകാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ എന്താ വീട്ടിൽ നിന്ന് രാവിലെ മക്കൾക്ക് സ്കൂളിലേക്കുള്ളതും ഒക്കെ രാവിലെ എൻ്റെ ചായയും മോനുള്ള ചായയും ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരില്ല കേട്ടോ. അപ്പോൾ എളുപ്പത്തിന് എന്തുണ്ടാക്കും എന്നുള്ളത് നോക്കല. അപ്പോൾ പത്തിരിയാണ് നമുക്കൊക്കെ എളുപ്പം കേട്ടോ. അപ്പോൾ പത്തിരിയാക്കും. കറി തലേ ദിവസം രാത്രി ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ട് വെച്ച് വെക്കല കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് കറി വെക്കുന്ന ജോലി രാവിലെ ഉണ്ടാവില്ലല്ലോ. തിരുമ്പലും തുടയ്ക്കലും കറി വെക്കലും രാത്രി ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല എല്ലാ വെജിറ്റബിളും ഇട്ടാൽ നല്ല മസാല കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ വാപ്പ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ വെജിറ്റബിളിനോടൊക്കെ എന്തോ ഒരു പ്രിയം തോന്നിയിരിക്കുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ഫുഡ് കഴിക്കായാലും പച്ചക്കറി കഴിക്കൽ നിർബന്ധമാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ചായ കുടിക്കാനുള്ള സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ നല്ല വൃത്തിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നമ്മളെ ജനങ്ങളാട്ടോ വൃത്തികേടാക്കൽ. കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് തന്നെ ഈ ബേസിനിലൊക്കെ ഭക്ഷണ അവശിഷ്ടമൊക്കെ ഇട്ടിട്ട് പിന്നെ വെള്ളം പോകാതാവും കേട്ടോ. അപ്പോൾ അവിടെ ക്ലീനിങ് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ പറഞ്ഞാലും ചില ആളുകൾക്ക് അതൊന്നും മനസ്സിലാവില്ല കേട്ടോ. വേസ്റ്റ് ഇടാനൊക്കെ 2 ടിഫിൻ ബോക്സൊക്കെ വെച്ചിട്ടുണ്ട്. ഓലൊന്നും അതിലൊന്നും വലിയ ബേസിലും തന്നെ മുട്ടിയിടും കേട്ടോ. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ആരും ഇല്ലേനു കേട്ടോ, അതുകൊണ്ടൊരു വീഡിയോ എടുത്തതിനവിടെ. അപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകി ഞാൻ പോകാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡോക്ടർമാർ റൗണ്ട്സിന് വരുമ്പോൾ ഓരോരോ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. നമ്മളെ ആരോഗ്യം എങ്ങനെ സൂക്ഷിക്കുക എന്നുള്ളതും പറഞ്ഞു തരലുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഓരോ സംശയങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നല്ല രീതിക്ക് മറുപടി പറഞ്ഞു തരുന്ന നല്ല നല്ല ഡോക്ടർമാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ നമ്മളെ വാപ്പ നല്ല ഉറക്കാട്ടോ, തീരെ ഉറങ്ങൂല കേട്ടോ. രാത്രി ഭയങ്കര സംസാരമായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ ഈ കൈയൊക്കെ ഒരുപാട് വീങ്ങിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. ഇപ്പം കൈയൊക്കെ നല്ല നോർമലായിട്ട് വീക്കൊക്കെ പോയി എല്ലാം റെഡി ആയിട്ടുണ്ട്. ബ്ലഡ് കുറഞ്ഞ് ഒന്നായിട്ട് നീര് വന്നതേനു കേട്ടോ ആക്ക്. അപ്പോൾ ഞാൻ പിന്നെ വാപ്പക്ക് അങ്ങനത്തെ ലൈറ്റായിട്ടുള്ള ഭക്ഷണമേ കൊടുക്കാവൂ കേട്ടോ. അപ്പോൾ പിന്നെ അവിടുന്ന് രാത്രി ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വീണ്ടും തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് വന്ന് പിറ്റേന്ന് രാവിലെ നമ്മൾ പത്തിരി തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മളെ റേഷൻ അരി ഉണ്ടല്ലോ, റേഷൻ അരി മിക്സിയിൽ അടിച്ചിട്ടുള്ള പത്തിരിയാണ്. സൂപ്പർ പത്തിരി കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞതേനു. അപ്പോൾ രാത്രി കുറച്ച് ചിക്കൻ കറി വെച്ചിനു. അപ്പോൾ മോൻ പറഞ്ഞു, ഉമ്മ ആ പത്തിരി ഉണ്ടാക്കിക്കോ, എന്നാൽ ഓന് മോക്ക് സ്കൂളിലേക്കും കൊണ്ടുപോകാം, ഓന് കഴിക്കുകയും ചെയ്യാമെന്നാണ് കേട്ടോ. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നാൽ അങ്ങനെ ഞാൻ ആ പത്തിരി ഉണ്ടാക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിട്ട് ഇങ്ങനെ പത്തിരി ഉണ്ടാക്കി. ഒന്നുമില്ല, നമ്മൾ റേഷൻ അരി വെള്ളം തിളച്ച് വരുമ്പോൾ റേഷൻ അരി അതിലിട്ട് കൊടുക്കുക തലേ ദിവസം രാത്രി. എന്നിട്ട് പിറ്റേന്ന് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചടിച്ചിട്ട് പിന്നെ നമ്മളെ കയ്യിൽ എന്ത് പത്തിരിപ്പൊടിയാണുള്ളത് ആ പത്തിരിപ്പൊടി കൂട്ടിയിട്ട് നമ്മൾ പൊടിയൊന്ന് ടൈറ്റാക്കി എടുത്താൽ നല്ല സൂപ്പർ പത്തിരി കിട്ടും കേട്ടോ. പക്ഷേ ഈ പത്തിരി നമ്മൾ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് എന്താക്കുക, നല്ല തേങ്ങാപ്പാലിൽ കുറച്ച് മുക്കി വെക്കണം. അതുപോലെ കുറച്ച് ഓയിലും പുരട്ടി കൊടുക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ വീഡിയോ ഒക്കെ ഞാൻ സമയം കിട്ടുന്നതിനനുസരിച്ച് കാണലുമുണ്ട്, അധികം തുറന്ന് വെക്കലുണ്ട് കേട്ടോ. നമുക്കറിയാലോ അല്ലേ, നമ്മളെ വീട്ടിൽ നമ്മളെ വീട്ടമ്മമാർക്ക് ഒരുപാട് ജോലി ഉണ്ടാവും. ആ ജോലീൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഒരാളെയും കൂടെ നമ്മളെല്ലാ കാര്യങ്ങളും നോക്കണം, ഓൾക്ക് വേണ്ടിയ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം, വീട്ടിലെ കാര്യങ്ങൾ. പിന്നെ നമ്മളൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് സമയമാവില്ലേ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണത്. അതുകൊണ്ട് ഞാൻ കഴിയുന്നതും തുറന്ന് വെക്കലോ അല്ലെങ്കിൽ സമയം കിട്ടുമ്പോൾ ഇരുന്നും കാണും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പം നല്ല മുഹറം മാസമല്ലേ അപ്പോൾ. എല്ലാ എന്താ പറയുക അസുഖങ്ങളും ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി 10 നോമ്പ് എങ്ങനെയെങ്കിലും എടുക്കണം എന്നുള്ള മനസ്സിൽ നിയ്യത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് 4ാമത്തെ നോമ്പാണ് മാഷാ അല്ലാ. അത് ഫുള്ളും നോക്കാനുള്ള കഴിവിനെ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ചില സമയത്ത് ഞാനുണ്ടല്ലോ കൊയങ്ങി പോയിട്ട് ഉച്ചയാകുമ്പോഴൊക്കെ വീട്ടിലെ ജോലികളും വാപ്പനെ നോക്കലും ഒക്കെ ആകുമ്പോഴേക്ക് എന്നാലും മനസ്സിൽ ആ മുഹറം മാസത്തിലെ നോമ്പിൻ്റെ പുണ്യം നമുക്ക് കിട്ടണമെന്ന് തോന്നുമ്പോൾ ഒന്നും പിന്നെ നമുക്ക് ക്ഷീണവും കുഴക്കമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ പത്തിരി നമ്മൾ ചൂടോടെ കല്ലുമെന്ന് ഇട്ടിട്ട് നല്ല തേങ്ങാപ്പാലിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പം മഴ ഒക്കെ ആയതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് തേങ്ങാപ്പാലിൽ വൈകുന്നേരം വരെ വെച്ചാലും ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. പത്തിരി ഇങ്ങനെ എടുത്ത് മുക്കി വെക്കുക ചെയ്യേണ്ടത്. പക്ഷേ ഈ ഒരു തേങ്ങാപ്പാൽ കൂട്ടിക്കുന്നൊന്നും നമുക്ക് തോന്നൂല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആ പത്തിരിയൊക്കെ ഈ തേങ്ങാപ്പാലിനൊക്കെ ഒന്ന് കുടിച്ചെടുത്തിട്ട് ഡ്രൈ ആക്കി വെക്കും. നമ്മൾ കറി ഒഴിച്ച് കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും റേഷനരി ചോറ് വെക്കുന്നതിലൊന്നും കൂടെ നല്ലത് ഇങ്ങനെ പത്തിരി ഉണ്ടാക്കി കഴിക്കുന്ന കേട്ടോ. പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ഒന്ന് മിക്സിയിൽ അടിക്കേണ്ട താമസമേ നമുക്കുണ്ടാവുള്ളൂ. ചുടലൊക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. പിന്നെ നമുക്ക് പ്രസ്സിലൊന്നും പരത്താൻ കഴിയില്ല. അതുപോലെ മൂടി വെച്ച് അമർത്താനും കഴിയില്ല. ഈ റൗണ്ട് കിട്ടണമെങ്കിൽ നമ്മളെ കൈ വെച്ച് തന്നെ അത് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഈ ഒരു പത്തിരിക്കുണ്ട്. അടിപൊളി പത്തിരിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോളി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലേക്ക് 3 മണിക്ക് ശേഷം കേട്ടോ പോകുന്നത്. ഒരു 3-2 മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം എന്നുള്ളതിലാണ് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് ചോറും കറികളൊക്കെ വെക്കണം. അപ്പോൾ നമ്മളെ വില കൂടി ചെറുപയർ എന്താണാവോ തേക്കൊക്കെ പൊട്ടിച്ച് പുറത്തേക്ക് ചാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ റഷീഖ കണ്ടാൽ ചീത്ത പറയും കേട്ടോ. ഒരു മണി ചെറുപയർ പോലും പൊക്കരുതെന്നാണ് പറയൽ, അത്രക്ക് വില ആണെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ പെറുക്കിയെടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഒക്കെ ഒന്ന് പെറുക്കി നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റണം കേട്ടോ. അപ്പം നല്ല ചെറുപയർ കഞ്ഞി വെക്കാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. ഉച്ചക്ക് അതും കുടിച്ചങ്ങ് പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ രാത്രിത്തേക്ക് ഫുഡ് ഈ പത്തിരിയുണ്ട്, കുറച്ച് ചപ്പാത്തീൻ്റെ മാവ് ഫ്രിഡ്ജിലുണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ മനസ്സിലിങ്ങനെ തലേന്ന് തന്നെ റെഡിയാക്കി വെക്കും കേട്ടോ. എന്നാലേ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നീക്കിക്കൊണ്ട് പോകാൻ പറ്റുള്ളൂ. രാത്രി വന്നാൽ ചിലപ്പോൾ ഞാൻ 10:30 കേട്ടോ വീട്ടിലേക്ക് എത്താൻ. 10:30 ആയിട്ടുണ്ടെങ്കിൽ പിന്നെ വന്നാലാണ് തിരുമ്പലും തുടക്കലും കറി വെക്കലൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോഴൊക്കെ ചിലപ്പോൾ 1 മണി 1:30 ആവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ അൽഹംദുലില്ലാ വാപ്പ ഒറ്റയ്ക്ക് ബാത്റൂമിൽ പോകുന്നുണ്ട്. പിന്നെ അതന്നെ ഏറ്റവും വലിയ ഹയറാണല്ലേ. പിന്നെ മൂത്രം ഒഴിക്കലൊക്കെ റൂമിൽ തന്നെയാണ് കേട്ടോ. പാത്രത്തിൽ അതിൻ്റെ സമയത്തിനനുസരിച്ച് ഞാൻ കൊണ്ടുപോയി മറിക്കും. എന്നല്ലാതെ ബാത്റൂമിൽ പോകുന്ന കാര്യം അത് വലിയൊരു ഹയർ ഇപ്പം ഉണ്ട് കേട്ടോ. ഒറ്റയ്ക്ക് തന്നെ ബാത്റൂമിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ ചെറുപയറൊക്കെ വെള്ളത്തിലിട്ട് നമ്മളെ ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ കേട്ടോ. അടിപൊളി പത്തിരി ഉണ്ടാക്കിയാൽ പിന്നെ നമുക്ക് ചായ നിർബന്ധം കേട്ടോ. അപ്പോൾ ഒന്ന് റഷീഖാൻ്റെ പെങ്ങൾ 3 മണി വരെ നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ മോനോടും പോണ്ടാന്ന്, മോൻ തലേന്ന് പോയിട്ടില്ലേനു കേട്ടോ. അപ്പോൾ പിന്നെ ഓനും ഞാനും ഒക്കെ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോ ഈ അടിപൊളി റേഷൻ്റെ റെസിപ്പിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഞാൻ കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും സബ്സ്ക്രൈബും പിന്നെന്താ പറയുക ബെല്ലൈക്കണും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കഴിയുന്നതും എല്ലാവരും വീഡിയോ ഒക്കെ കാണലുണ്ടെന്ന് ഒരുപാട് പ്രാവശ്യമില്ലേ പറയുന്നത്, പറഞ്ഞത് തന്നെ പറയും കേട്ടോ. അപ്പോൾ അതിന് ശേഷമുള്ള ഓരോരോ കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ നല്ല മീൻകറി ഉണ്ട് തലേ ദിവസം വെച്ചത്, ചിക്കൻ കറി ഉണ്ട്, മീൻ കറി ഉണ്ട്. അപ്പോൾ എനിക്കിഷ്ടം മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ മീൻ കറിയും ഈ പത്തിരി നല്ല പാൽച്ചായയൊക്കെ കൂട്ടി നമ്മൾ കഴിച്ച്. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന മുന്നേ ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. ആ മീറ്റിങ്ങിൽ പങ്കെടുത്തതിന് ശേഷമാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ അതാ മീറ്റിങ്ങിന് വന്നതിനെ മീറ്റിങ്ങിന് വന്ന് പിന്നെ അവിടുന്ന് കുറച്ച് നമ്മളതിൻ്റെ ക്ഷേമനിധി ഓഫീസിൻ്റെ മീറ്റിംഗ് ആയിരുന്നു കേട്ടോ. നമ്മൾ അടുത്തുള്ള സ്കൂളിൽ വെച്ചിട്ടേനു. അപ്പം മെമ്പർമാരും അതിൽ പ്രധാന ചേച്ചിയായിട്ടൊക്കെ കഥ ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്ന് പിന്നെ ഞാൻ തിരിച്ച് വീണ്ടും വീട്ടിലെത്തി സാധനങ്ങളൊക്കെ എടുത്ത് ഹോസ്പിറ്റലിലേക്കൊക്കെ വീണ്ടും പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടം വരെയുള്ളൂ. എല്ലാ കൂട്ടുകാർക്കും നല്ലതും സമാധാനവും അസുഖങ്ങളും ഒന്നുമില്ലാതെ നല്ല ദിവസം ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അസ്സലാമു അലൈക്കും.